ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരിപ്പൊടി വെച്ചിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഉണ്ണിയപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതാ ഉണ്ണിയപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന അതേ വറുത്ത അരിപ്പൊടി തന്നെയാണ് കേട്ടോ ഇത്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടി എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം പൊടിച്ചതുകൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ എല്ലാ പൊടികളും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ദാ ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ദാ മീഡിയം സൈസ് വലിപ്പത്തിലുള്ള രണ്ട് മൈസൂർ പായാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു പഴത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളിതിലേക്ക് അരക്കപ്പ് അളവിൽ ചോറ് ഇട്ട് കൊടുത്താലും മതി. പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു പത്തോളം ഏലക്കായ കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏലക്കായ പൊടിച്ചതുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പൊടിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിൽ പൊടിക്കാത്തതായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രൂപത്തിൽ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം അരച്ചെടുത്തിട്ടുള്ള പഴത്തിൻ്റെ മിക്സ് ഈ ഒരു പൊടിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലേക്കങ്ങ് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അതാ ഈ ഒരു പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല മധുരമുണ്ട്. അപ്പോൾ ഇതിലും കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ആറച്ച് ശർക്കര എടുത്താൽ മതി. കൂടെ തന്നെ ഇതിലേക്ക് ഒരു കപ്പ് അളവിലാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ശർക്കര നന്നായിട്ട് ഉരുക്കിയെടുത്തതിന് ശേഷം ഞാൻ ഒരു അരിപ്പയിലൂടെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു പൊടിയിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഒട്ടും ചൂടില്ലാതെ വേണം കേട്ടോ ഈ ഒരു പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഒട്ടും കട്ടകളില്ലാതെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കലക്കിയെടുക്കണം. ഇത് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ശർക്കര പാനി മാത്രം മതിയാകില്ല കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ആദ്യം നമ്മൾ ശർക്കര പാനി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ മൊത്തത്തിൽ ശർക്കര പാനി ഞാനിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഈ ഒരു മാവ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ ഒരു കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൊടിയെടുത്ത അതേ കപ്പിൽ തന്നെയാണ് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. അതിനുശേഷം കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചിട്ട് ഇത് കലക്കിയെടുക്കരുത്. അപ്പം വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോവും. നോക്കിയിട്ട് കുറേശ്ശെ ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുത്താൽ മതി.
നമ്മളെടുക്കുന്ന അരിപ്പൊടിയുടെ അളവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കലക്കിയെടുക്കുന്ന സമയത്ത് വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ മാവ് ലൂസായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഇതിലേക്ക് അരിപ്പൊടി മൈദയൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പം നമ്മുടെ ഈ ഒരു ഉണ്ണിയപ്പം റെഡിയായി കിട്ടില്ല. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് ഇത്രത്തോളം ഉണ്ണിയപ്പം വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത അളവിൻ്റെ പകുതി മാത്രം എല്ലാം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് വെള്ളം മൊത്തത്തിൽ ഞാൻ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചതിന് ശേഷം നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ പഴം അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു പാത്രത്തിൽ എനിക്ക് കലക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനൊരു വലിയ പാത്രത്തിലേക്ക് ഈ മാവ് മൊത്തത്തിൽ അങ്ങ് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ മാവ് ഞാനിവിടെ വലിയൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇളക്കിയെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാനിതിലേക്ക് അല്പം തേങ്ങ ഒന്ന് വറുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്, അതായത് അപ്പക്കാരം. കൂടെ തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കറുത്ത ജീരകമാണ് കേട്ടോ, കരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു അപ്പക്കാരമൊക്കെ നന്നായിട്ടൊന്ന് കലങ്ങി കിട്ടണം. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. മൊത്തത്തിൽ ഞാൻ ഈ ഒരു അരിപ്പൊടിയിലേക്ക് രണ്ട് കപ്പ് അളവിലാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ലൂസിലാണ് കേട്ടോ നമ്മുടെ മാവ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുറ്റത്ത് വിറകടുപ്പിലാണ് കേട്ടോ കുയ്യപ്പ ചട്ടി ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ചട്ടി നല്ലതുപോലെ ചൂടായതിന് ശേഷം കുഴി നിറച്ചും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാനിത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ മൊത്തത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഓരോ തവി മാവങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ കുഴി നിറയെ അങ്ങ് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, ഇത് നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ അതിനനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി നന്നായി തന്നെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ചുട്ടെടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിട്ടുള്ള ഉണ്ണിയപ്പം നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു ഭാഗം ഒരു ചെറുതായിട്ടൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഭാഗവും ഒരുപോലെ ആയി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റാം. ബാക്കിയുള്ളത് മൊത്തത്തിൽ ഈ ഒരു എണ്ണയിൽ തന്നെയാണ് കേട്ടോ പൊരിച്ചെടുത്തിട്ടുള്ളത്. വേറെ എണ്ണയൊന്നും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. നമ്മുടെ അപ്പത്തിൽ ഒട്ടും എണ്ണയൊന്നും കുടിക്കുന്നില്ല കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള എണ്ണയൊന്നും കുടിക്കാത്ത ഈ ഒരു ഉണ്ണിയപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ ദാ ഉണ്ണിയപ്പം മൊത്തത്തിൽ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഉണ്ണിയപ്പം ഈ ഒരു മാവ് വെച്ചിട്ട് എനിക്കൊരു നാൽപ്പത്തഞ്ച് എണ്ണം പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് നല്ലതുപോലെ ആരെടുത്ത് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാനുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.